മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ മൊത്തം മാറ്റുമെന്ന് പറഞ്ഞ ചിത്രം. ഈ വർഷം തുടക്കത്തിൽ റിലീസായ ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേപോലെ മെഗാ ബ്ലോക്ക് ബസ്റ്ററായി. കൂടാതെ മലയാള സിനിമയെ വീണ്ടും വാനോളം ഉയർത്താൻ മഞ്ഞുമ്മൽ ബോയ്സിന് കഴിഞ്ഞു. 242 കോടിയാണ് ചിത്രത്തിന് ആഗോളതലത്തിൽ ലഭിച്ചത്. കൂടാതെ നിരവധി നിരൂപക പ്രശംസയും അംഗീകാരങ്ങളും ചിത്രത്തിന് ലഭിച്ചു. 22 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം നിർമ്മിച്ചത് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി എത്തിയ സൗബിൻ ഷാഹിറിന്റെ തന്നെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു രീതിയിൽ ചിത്രം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. വ്യാഴാഴ്ച സൗബിൻ ഷാഹിറിന്റെ വീട്ടിലും പറവ ഫിലിംസിന്റെ ഓഫീസിലുമായി ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ 60 കോടിയുടെ ആദായ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട് പറവ ഫിലിംസ്, ഡ്രീം ബിഗ് ഫിലിംസ്, നിർമ്മാതാവ് ഷോൺ ആന്റണി എന്നിവരുടെ ഓഫീസിലും റെയ്ഡ് നടന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം വിതരണത്തിന് എത്തിച്ചത് ഡ്രീം ബിഗ് ഫിലിംസ് ആണ്. രാവിലെ ആരംഭിച്ച റെയ്ഡ് രാത്രി വൈകിയും തുടർന്നിരുന്നു. പരിശോധനയിൽ 60 കോടിയുടെ ആദായ നികുതി വെട്ടിപ്പാണ് നടന്നതെന്ന് വ്യക്തമായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമയിലൂടെ നിർമ്മാതാക്കൾക്ക് ലഭിച്ചത് 140 കോടിയാണ്. എന്നാൽ ഈ കാര്യം അവർ മറച്ചുവെച്ചു. സൗബിൻ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെന്നും സാമ്പത്തിക രേഖകൾ മറച്ചുവെച്ചതായും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ട് കമ്പനികൾക്കും പണം വന്ന സ്രോതസ് ഒന്നാണ്. ഇത് സംബന്ധിച്ച കമ്പനിയെ കേന്ദ്രീകരിച്ചാണ് കേസ് അന്വേഷണം നടക്കുന്നത്. നേരത്തെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് ചോദ്യം ചെയ്തിരുന്നു. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നടൻ സൗബിൻ ഷാഹിറിനെയാണ് ഇഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നാണ് പറവ ഫിലിംസ് വിവാദത്തിൽ അകപ്പെട്ടത്. സിറാജിന്റെ ആദ്യ പരാതിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ചിത്രത്തിന്റെ മുതൽ മുടക്കും ലാഭവും നൽകാതെ സഹനിർമ്മാതാക്കൾ പറ്റിച്ചു എന്നാണ് സിറാജിന്റെ പരാതിയിൽ പറയുന്നത്. പരാതിയിൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ പ്രകാരം IPC section 120, 420, 468, 34 വകുപ്പുകൾ പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സിനിമയുടെ ആകെ ബഡ്ജറ്റ് 22 കോടിയാണെന്ന ധാരണയിലാണ് താൻ 7 കോടി രൂപ മുടക്കിയതെന്ന് സിറാജിന്റെ പരാതിയിൽ പറയുന്നു. എന്നാൽ പിന്നീടാണ് താൻ അറിഞ്ഞത് 18 കോടി രൂപ ബഡ്ജറ്റിലാണ് ചിത്രം ചിത്രീകരിച്ചത്. ലാഭത്തിന്റെ മൊത്തം വിഹിതത്തിന്റെ 40% വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും സിറാജ് ആരോപിച്ചു. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇത്രയും വിജയിച്ചിട്ടും തനിക്ക് പണമൊന്നും നൽകിയില്ലെന്നും സിറാജിന്റെ പരാതിയിൽ പറയുന്നു. അന്വേഷണത്തിനൊടുവിൽ പോലീസ് കേരള ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സിറാജിന്റെ പരാതിയിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇഡി കേസെടുത്തു.
സിനിമാ മേഖലയിൽ കള്ളപ്പണം ഇടപാട് നടക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ED അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ സമയത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിനെ പറ്റി പരാതി ലഭിക്കുന്നതും അന്വേഷണം നടത്തുന്നതും.